Maranchery News updates.
ഒരു നിരീക്ഷണം ഇത് വഖഫ് ഭൂമിയല്ല എന്നുള്ളതാണ് ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിക്കുന്നത്.
പെണ്ണിന്റെ കൈ കുറച്ച് ഊരിക്കോട്ടെ.
വഖഫ് ബോർഡ് എങ്ങനെയാണ് വിഷയത്തെ നോക്കുന്നത്?
ഇന്ന് ഉച്ചക്കാണ് കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി ഉണ്ടായതും ആ വിധി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മലപ്പുറം കാണിച്ചു വഖഫ് ബോർഡ് ചെയർമാൻ.
യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ എൻക്വയറി കമ്മീഷൻ റൂൾ പ്രകാരം കേരള ഗവൺമെന്റ് മുനമ്പത്തുള്ള സ്ഥിതിവിശേഷങ്ങൾ, അവിടുത്തെ താമസക്കാരുടെ അവസ്ഥ, അതുപോലെ തന്നെ ഭൂമിയുടെ കിടപ്പ് തുടങ്ങിയ ആവശ്യമായ സർക്കാരിന് ഇടപെടാവുന്ന നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നിയോഗിച്ച എൻക്വയറി കമ്മീഷനെ ചാലഞ്ച് ചെയ്തുകൊണ്ട് ഒരു കേസ് ഹൈക്കോടതിയിൽ ആദ്യം ഉണ്ടായി.
ഹലോ ഹലോ, വഖഫ് ബോർഡ് ചെയർമാൻ, ബോർഡ്.
അത് കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് നേരത്തെ തന്നെ നിസാർ കമ്മീഷനൊക്കെ തന്നെ ഈ വസ്തുവുമായി ബന്ധപ്പെട്ട് എൻക്വയറി കമ്മീഷൻ നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചതിനാൽ മറ്റൊരു എൻക്വയറി കമ്മീഷൻ നിയമപ്രകാരം നിയമിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് single bench enquiry commission appoint ചെയ്തിരുന്ന തീരുമാനത്തെ റദ്ദ് ചെയ്തതിനെതിരെ കേരള ഗവൺമെന്റ് എൻക്വയറി കമ്മീഷന്റെ നടപടികൾ ഇതിന്റെ യഥാർത്ഥ ഇടപെടലിനും തീർപ്പിനും വേണ്ടി അപ്പീൽ അപേക്ഷണമാണെന്ന് കണ്ട്
കിട്ടിയതല്ല മോനെ. നിങ്ങൾ എടപ്പാൾ കഴിഞ്ഞിട്ട് കാറുണ്ടെന്ന് നീ കൊല്ലം നോക്കിയെന്ന്
കേവലം അപ്പോയിന്റ്മെന്റ് മാത്രം നേടിയെടുക്കുന്നതിന് വേണ്ടി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ച് അപ്പീൽ ചെയ്തു.
ശമ്പളം
ആ അപ്പോയിന്റ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രധാനമായും അവിടെ തർക്കം വന്നിട്ടുള്ളത്.
വീട്ടിൽ പോകാൻ നൂറ് രൂപ കടന്നില്ലേ? നൂറ് രൂപ തന്നാ
പക്ഷേ വിധി ന്യായം പരിശോധിച്ചതിൽ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട ഇത് വഖഫ് ഭൂമിയാണോ എന്നുള്ള വിഷയങ്ങളൊക്കെ തന്നെ
തരുമോ? നൂറ് രൂപ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പറവൂർ സബ് കോടതിയുടെ വിധിയും
ഇല്ല.
തുടർന്നുള്ള ഒട്ടനവധി വിഷയങ്ങളൊക്കെ തന്നെ പരിശോധിച്ചുകൊണ്ട് ആ വിധി പ്രസ്താവനയിൽ പലയിടങ്ങളിലും ഇത് വഖഫ് ഭൂമിയല്ല എന്ന രൂപത്തിലുള്ള പരാമർശങ്ങളും ഒബ്സർവേഷനും കണ്ടെത്തിയതാണ് പുതിയ വിഷയം. വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു എൻക്വയറി കമ്മീഷന്റെ മുന്നോട്ട് പോക്കിനൊക്കെ തന്നെ നമ്മൾ സ്വാഗതം ചെയ്തിട്ടുള്ളതാണ്. അത് അപ്പീലിലോ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിലോ അത് അനുവദിക്കുന്നതിന് യാതൊരു ദോഷവുമില്ലതാണ്. അപ്പോ പക്ഷേ ഈ വിധി യഥാർത്ഥത്തിൽ നിയമപ്രകാരം വഖഫ് ബോർഡിന്റെ രജിസ്ട്രേഷൻ കൊടുക്കാനുള്ള മുനമ്പം വസ്തു വഖഫ് ചെയ്യാനുള്ള ആ തീരുമാനത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ തീരുമാനത്തിനെതിരെ അതിൻ്റെ ആവശ്യമായിട്ടുള്ള ബന്ധപ്പെട്ട കക്ഷികൾ ട്രിബ്യൂണൽ വഖഫ് ആക്ട് പ്രകാരം അപ്പീൽ കൊടുത്തിരിക്കുകയാണ്. ആ അപ്പീലിനകത്ത് എല്ലാ രേഖകളും പരിശോധിച്ച് വാദങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാത്തിരിക്കുന്ന വേളയിലാണ് ഇങ്ങനെ ഹൈക്കോടതി എൻക്വയറി കമ്മീഷനുമായി ബന്ധപ്പെട്ട അപ്പോയിന്റ്മെന്റ് വിഷയത്തിൽ അതില് അപ്പുറമുള്ള വഖഫാണോ അല്ലയോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമായി ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഒരു വിധി പ്രസ്താവിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയത് ഒരു വായിക്കാനിടയായി. അതാണ് ഇപ്പോൾ ഇന്നുണ്ടായിട്ടുള്ള വിധിന്യായത്തിന്റെ സ്വഭാവം.
ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ നീക്കം ഏകപക്ഷീയമായിരുന്നുവെന്നും ഭൂമി തട്ടിയെടുക്കാനുള്ള ശ്രമമായിരുന്നു എന്നുള്ള നിരീക്ഷണവുമാണ് ഹൈക്കോടതി.
അതായത് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതില് വഖഫ് ആക്ട് നിഷ്കർഷിക്കുന്ന രൂപത്തിൽ വഖഫ് ബോർഡ് എൻക്വയറി നടത്തിക്കൊണ്ട് ആധാരങ്ങൾ പരിശോധിച്ചുകൊണ്ട് രജിസ്ട്രേഷൻ നടത്തി. അത് ഭൂമി തട്ടിയെടുക്കലോ ഒന്നും ഇതിനെ അതിനകത്ത് ആ ഒരു ഉദ്ദേശം വഖഫ് ബോർഡിനില്ല. മാത്രമല്ല, നിയമപ്രകാരം വഖഫ് ബോർഡ് നിയമപ്രകാരം സ്ഥാപിതമായ സ്ഥാപനമായതിനാൽ വഖഫ് ബോർഡിന്റെ ഉത്തരവാദിത്തമാണ് ഈ വസ്തു രജിസ്റ്റർ ചെയ്ത് ആ രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് വഖഫ് സ്വത്താണെങ്കിൽ അതിൽ ഉൾപ്പെട്ടുള്ളവരെ മാറ്റി വഖഫ് സ്വത്താക്കി മാറ്റേണ്ട ബാധ്യതയുണ്ടോ എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻക്വയറി ഒക്കെ നടത്തി വഖഫ് ആക്ട് അനുശാസിക്കുന്ന രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ തന്നെ നിയമപരമായി പരിശോധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ പരിശോധിക്കാം. പക്ഷെ നമ്മൾ നിർത്തിയിരിക്കാത്ത നമ്മൾ വഖഫ് ബോർഡ് പോലും ഇതിനകത്ത് ഈ വക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കാനോ ഒന്നും തന്നെ ഒരു വാദങ്ങൾ നോക്കാനോ അവസരം ഒന്നും തന്നെ ഇതുവരെ വരാത്ത ഒരു കേസാണിത്. അതുകൊണ്ടാണ് പ്രശ്നം. അത് അതിനകത്തുള്ള കോടതിയുടെ, ബഹുമാനപ്പെട്ട കോടതിയുടെ ഒബ്സർവേഷനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഞാനിവിടെ പ്രസ്താവിക്കുന്നില്ല. അത് നിയമപരമായ ശരിയാണെങ്കിൽ അത് ശരി, അത് നിയമപരമായി ശരിയല്ല എന്നുണ്ടെങ്കിൽ നിയമം നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള നടപടികളുണ്ട്. അത് തെറ്റിനുണ്ട് കക്ഷികൾക്ക് അനുകൂലിക്കുന്നത് പരിശോധിക്കും. നമ്മൾ പറയുന്നത് അതിനകത്തുള്ള ഫൈൻഡിങ്സ് ആണ്. എല്ലാം നമ്മൾ ഇങ്ങനെയല്ലല്ലോ ആ ഫൈൻഡിങ്സിനെ പിടിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ അനുകൂലിക്കപ്പെടേണ്ടത്. അത് അതിനൊരു നിയമപരമായ വഴിയുണ്ട്. അത് നമ്മൾ ചെയ്തു.
ഈ ഫറൂഖ് കോളേജിലെ ലാൻഡ് ലോർഡ് നിങ്ങൾ കോടതി അംഗീകരിക്കുന്നു.
ഫറൂഖ് കോളേജ് മുത്തവല്ലിയാണെന്നുള്ളത് ആധാരത്തിൽ അങ്ങനെ പറയുന്നത് അംഗീകരിക്കുന്നുണ്ട്. ഫറൂഖ് കോളേജാണ് അത് ഏൽപ്പിച്ച, അത് നടത്താൻ ഏൽപ്പിച്ച വ്യക്തികൾ. അപ്പൊ സിദ്ദിഖ് സേട്ടാണ് വാക്കിഫ് എന്ന് പറയുന്ന കൊടുത്തത്. അതൊക്കെ കറക്റ്റാണ്, ആധാരമുണ്ട്, എല്ലാവരും ഉണ്ട്. ട്രിബ്യൂണലിൽ തന്നെ നമ്മൾ എല്ലാ റെക്കോർഡ്സും കോൾ ചെയ്തിരിക്കുകയാണ്. അതും ഹൈക്കോടതി അനുവദിച്ചു. ഹൈക്കോടതി മറ്റൊരു കേസിൽ ട്രിബ്യൂണലിൽ വഴി പറവൂർ സബ് കോടതിയിലെ എല്ലാ ഡോക്യുമെന്റ്സും ഈ തീർപ്പിന് വേണ്ടി കോൾ ഫോർവേഡ് ചെയ്തുകൊണ്ട് ആ നടപടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് വഖഫ് ആക്ടിൽ പറയുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കോടതിയെ
അത് അതാണ് നമ്മളിപ്പോൾ ഈ ജഡ്ജ്മെന്റ് പരിശോധിച്ചുകൊണ്ട് അതിന്റെ ഈ വഖഫ് ആക്ട് പ്രകാരം വഖഫ് ബോർഡ് ചെയ്യേണ്ട ചില ചുമതലകളുണ്ട്. ആ ചുമതലകൾ നിർവഹിക്കപ്പെടാൻ അല്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ മുന്നോട്ട് പോക്കിന് ഈ ജഡ്ജ്മെന്റ് പരിശോധിച്ച് ആവശ്യമായ മേൽ നടപടികൾ എടുക്കുന്നതാണ്. അത് പരിശോധിച്ച് അതിന്റെ ലീഗൽ സെക്ഷനൊക്കെ നോക്കി ഏത് രൂപത്തിലാണ് അത് വിധിയെ ഏത് രൂപത്തിലാണ് നമ്മൾ പരിശോധിച്ച് മുന്നോട്ട് പോകേണ്ടത് തീരുമാനിക്കും.
സുപ്രീം കോടതിയാണ്.
ആ സുപ്രീം കോടതി നമ്മൾ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ കൊടുത്താൽ ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിന്റെ വിധിക്കെതിരെ സ്വാഭാവികമായ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ നമ്മൾ സുപ്രീം കോടതിയിലാണ്. അപ്പൊ അത്തരം നടപടികളൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഫുൾ ടെക്സ്റ്റ് ഏകദേശം നൂറോളം പേജുള്ള ജഡ്ജ്മെന്റ് ആണ്. ആ ജഡ്ജ്മെന്റ് മുഴുവൻ നിയമപരമായ വലിയൊരു പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് നമ്മൾ തീരുമാനിക്കും. അത് ബോർഡും ഈ ലീഗൽ വിങ്ങും കൂടി ഒരുമിച്ച് ഇരുന്നുകൊണ്ട് എടുത്ത തീരുമാനമാണ്. ചെയർമാൻ എന്ന നിലക്ക് ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളെ മുന്നിൽ പ്രഖ്യാപിക്കാനുള്ളതല്ല, മറിച്ച് അത് നിയമ നടപടികളായി നമ്മൾ ആവശ്യമായ എല്ലാ സാധ്യമായ നിയമ നടപടികളും നമ്മൾ ഏറ്റെടുത്തിരിക്കും എന്നാണ് പറയാനുള്ളത്. ചോദ്യങ്ങളൊന്നുമില്ലല്ലോ.